ഒരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെടാനൊരു ചൊവ്വാഴ്ച പൊതുവെ മോശമാണ്. ശനിയാഴ്ച അത്രയും ദോഷമില്ല. ചൊവ്വാഴ്ചയാണെങ്കിൽ അപകടങ്ങൾക്ക് വരെ സാധ്യതയുണ്ടെന്നാണ്. അതുകൊണ്ട് അത് കരുതി വേണം നമ്മൾ ഒരു കാര്യം തുടങ്ങാൻ.
വെള്ളിയാഴ്ചയ്ക്കും അങ്ങനെ പറയില്ലേ?
വെള്ളിയാഴ്ചയ്ക്ക് പറയും. വെള്ളിയാഴ്ചയ്ക്ക് പറയുന്നത് നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന വെള്ളിയാഴ്ചയാണെങ്കിൽ അത് ആ പോകുന്ന കുടുംബത്തിന് ദോഷമായിട്ട് വരും. ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകുന്ന പോലെ എന്നാണ് വരിക. ചൊവ്വാഴ്ചയാണെങ്കിൽ ജ്യേഷ്ഠാഭഗവതി വന്നു കയറുന്ന പോലെ എന്നാ.
ഓ, അപ്പോൾ ചൊവ്വാഴ്ച ഇങ്ങനെ വന്ന് കയറാനും പാടില്ല, വെള്ളിയാഴ്ച ഇറങ്ങി പോകാനും പാടില്ല.
ആ, അതെ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം ഇത് നമ്മൾ ചെയ്യേണ്ടാത്ത ഈ ഒരു കാലഘട്ടത്തിൻ്റെ കാര്യം പറഞ്ഞത്, അതല്ലാതെ നമുക്കൊരു നല്ല കാലവും ചീത്ത കാലവും എന്ന് പറയുന്നൊരു ഗതി വരില്ലേ? അത് വരുന്ന സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളില്ലേ?
നമുക്ക് പൊതുവെ ദശാകാലം ചിന്തിക്കണം. അതിൽ ആ ദശാകാലം നമുക്ക് അനുകൂലമാണെങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങൾ വിജയിക്കും, വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഈ ദശാകാലം മോശമാണെങ്കിൽ, ഉദാഹരണത്തിന് ശനിയുടെയും ചൊവ്വയുടെയും രാഹുവിൻ്റെയൊക്കെ ദശകൾ, കേതുവിൻ്റെ ദശ, ഇതൊക്കെ പലതരത്തിലുള്ള ദോഷങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ കേതുവിൻ്റെ ദശയിൽ ആണെങ്കിൽ പലർക്കും പലതരത്തിലുള്ള അപകടങ്ങൾക്ക് വരെ സാധ്യതയുണ്ടെന്നാണ് പറയുക. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ കേതു എന്ന് പറയുന്നത് 7 വർഷമാണ്. 7 വർഷത്തേക്ക് നമുക്കൊരു കാര്യത്തിനും പുറത്തേക്ക് ഇറങ്ങില്ല എന്ന് നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും പറ്റില്ല.
അതുകൊണ്ട് നമുക്ക് അതിൽ തന്നെ നല്ല സമയം നോക്കിയെടുക്കണം. ഇങ്ങനെ വേണം കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.